പുലർന്നു പോയി താരാദിനം താരാ. ആദിത്യൻ കതിരു നോക്കി തെയ്യാദിനം താരാ. ആദിത്യൻ കതിരു കണ്ടേ താരാദിനം താരാ. ദൈവത്തെ കൈയെടുത്തേ തെയ്യാദിനം താരാ.
ഒന്ന് നേരത്തെ എത്തിയോ?
ആ നിങ്ങൾ വന്നോ? നിങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ ദേവരെ.
എന്തു പറ്റി അങ്ങനെ?
വിളഞ്ഞു പാകമായി സ്വർണവർണ്ണാഭമായി കിടക്കുന്ന ഈ പാടം കൊയ്യുന്നത് എനിക്കൊന്ന് കൺകുളിർക്കെ കാണണം.
അങ്ങനെ ഇതിനു മുമ്പ് ഇത്ര വിഷമത്തോടെ കണ്ടിട്ടില്ലല്ലോ, എന്തു പറ്റി?
വിഷമമൊന്നുമില്ലടാ, നിനക്കറിയാലോ ബാക്കി ഇനി ഈ പാടം കൂടിയുള്ളൂ. ജോലി കിട്ടിയതിന് ശേഷം എനിക്കത് വേണ്ട രീതിയിൽ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. അല്ല, ഇനി പതിനെട്ട് കഴിയുന്നു തോന്നുന്നില്ല.
അതിന് അങ്ങനെ ഉള്ളതെല്ലാം ഓരോരുത്തർക്കായിട്ട് വീതം വെച്ച് കൊടുത്തില്ലേ, പിന്നെന്താ?
അതെ, പാടം കർഷകനുള്ളതാണ്, പണിയെടുക്കുന്നവനാണ് അതിന്റെ ഉടമസ്ഥാവകാശം.
അങ്ങന്ന് പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇപ്രാവശ്യത്തെ വിളവെടുപ്പ് കൂടിയേ എനിക്ക് അധികാരമുള്ളൂ. കൊയ്ത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ പാടം ഞാൻ നിന്റെ പേരിൽ എഴുതിത്തരാൻ പോവാ. നീ നടന്നോ ഇനി കൃഷി.
അയ്യോ, അത് വേണ്ട അങ്ങനെ, അത് വേണ്ട. ആകെ ഈ കൃഷിഭൂമി മാത്രമേ ഉള്ളൂ, അത് അവിടുത്തെ സ്വന്തമായി തന്നെ ഇരുന്നോട്ടെ.
നീ ഒന്നും പറയണ്ട, എന്റെ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹം അത് ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. ആ, എന്റെ മക്കളല്ലേ അത്? ഇവിടെ വാ, ഇവിടെ വാ. അറിയോ? ഏ പിന്നെ അസലായിട്ട് പഠിപ്പിക്കണം കേട്ടോ, നല്ല ജോലിക്കാരാക്കണം. എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് പറയാൻ മടിക്കണ്ട.
അങ്ങന്ന് പറയുന്നത് കേൾക്കുമ്പോ വലിയ വിഷമം തോന്നും.
ഏയ്, അതൊന്നും കാര്യമില്ലടാ. ആ, എന്നാ പിന്നെ വൈകിക്കണ്ട, കൊയ്ത്തുപാട്ട് പാടിയിട്ട് തുടങ്ങിക്കോളേ.
ഇനി നമുക്ക് തുടങ്ങാം. ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ. മേലെ പാടവും കൊയ്ത്തിനു പോകാൻ നീയും പോരന്റെ നീലി പെണ്ണെ. മേലെ പാടവും കൊയ്ത്തിനു പോകാൻ നീയും പോരന്റെ നീലി പെണ്ണെ. ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ. എനിക്കന്തേരോ കരിക്കന്താരോ എനിക്കന്തേരോ. മഴ പെയ്യുമ്പോഴേ മടക്കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിവെട്ടുമ്പോഴേ മടക്കുഞ്ഞുങ്ങളെങ്ങനടി, കരിക്കന്താരോ എനിക്കന്തേരോ. ഈ മഴ അടുത്ത കാലത്തൊന്നും എന്ന ലക്ഷണമില്ല. ഉം, ഉം, ഉം.
അതെ, ഈ ചെക്കനിത് എവിടെ പോയി കിടക്കണു?
ആ.
ഈ മഴയെല്ലാം നനഞ്ഞ് പനി പിടിച്ചത് തന്നെ.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് മഴ നനഞ്ഞ അപ്പ പനി വരും. നമ്മുടെ കുട്ടിക്കാലത്ത് കോരിച്ചൊരിയുന്ന മഴയത്ത് എത്ര ഓടിക്കളിച്ചാലും മഴ എന്ന് മാത്രം, പനിന്ന് മാത്രല്ല, ഒരസുഖം ഏഴയലത്ത് വരില്ല.
അതൊക്കെ ശരി തന്നെ. കാറ്റും മഴയും വെയിലൊക്കെ കൊണ്ട് പാടത്തും പറമ്പിലൊക്കെ പണിയെടുത്തിരുന്നോണ്ടല്ലേ പണ്ടുള്ളവർക്കൊക്കെ ഇത്ര ആരോഗ്യം.
ഉം. ആ ആ പണ്ട് എന്റെ അപ്പന്റെ അമ്മയുടെ കൂടെ പാടത്ത് ഞാറ് നടാൻ പോവുമായിരുന്നു. അപ്പോ ചേറിലിങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് അങ്ങനെ കളിക്കും. നിനക്കറിയോ? അപ്പോ അപ്പോ ചേറിന്റെ ഒരു മണമുണ്ട്. ആ ചേറിന്റെ മണമാണ് കർഷകന്റെ ശരീരത്തിലെ സുഗന്ധം. ഇപ്പോ ആ കൃഷിയിടമൊക്കെ നികത്തി അവിടെയൊക്കെ വലിയ വലിയ മണിമാളികൾ പണിതു. ആകെയുള്ള കൃഷിസ്ഥലത്താണെങ്കിലോ പണിയെടുക്കുന്നത് മുഴുവൻ യന്ത്രങ്ങൾ. അന്നും എന്നും കർഷകന്റെ അധ്വാനത്തിന് ഒരു വിലയില്ല. ചുരുക്കി പറഞ്ഞാൽ പാടത്ത് ചേറുമില്ല, ഉണ്ണാൻ ചോറുമില്ല എന്നുള്ള അവസ്ഥയിലായി. ആ, ഉം.
അതിനിപ്പോ പാടത്തൊക്കെ പണിയെടുക്കാൻ ആള് വേണ്ടേ? ഇന്നുള്ളവർക്കൊക്കെ വിദേശത്ത് പോയി പഠിക്കാനും അവിടെ ജോലി ചെയ്യാനും ഒക്കെയാ താല്പര്യം.
ഉം. ഉം. ഉം.
ചേറെന്ന് പറഞ്ഞ ഇന്നുള്ളവർക്ക് അറപ്പും വെറുപ്പും ഒക്കെയാ.
ഉം. ഉം.
ആ കാലമൊക്കെ അങ്ങ് മാറിപ്പോയില്ലേ കൃഷ്ണേട്ടാ?
ഉം, അതൊക്കെ ശരി തന്നെ, ശരി തന്നെ. കാലം എത്ര മാറിയാലും ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് എന്റെ ശരീരത്തിന് ചേറിന്റെ മണമുണ്ടോ എന്ന്.
നിങ്ങളിങ്ങനെ പഴംപുരാണം പറഞ്ഞോണ്ടിരുന്നു. ഈ ചെക്കനിത് എവിടെ പോയി കിടക്കണു?
അവരിപ്പോ വരുവടി.
കൃഷ്ണ ഭഗവാനെ കാത്തോളണേ. നിങ്ങൾ ഇവിടെ ഇരിക്കണ നേരം ആ ചെക്കനെ ഒന്ന് പോയി അന്വേഷിച്ചൂടെ?
ആ, നീ ഒന്ന് പോടി, അവനിപ്പോ വരും. അവൻ എന്റെ മോനാ, എന്റെ മോൻ. ഈ മഴയൊക്കെ അവന് പൂമാലയാ, പൂമാല.
കൃഷ്ണേട്ടാ, ദേ നോക്കി.
ഉം.
അയ്യോ അയ്യോ, നന്ദന കുഞ്ഞെന്താ അവിടെ? നന്ദന കുഞ്ഞെന്താ അവിടെ? നേരെ ഒരുപാട് വൈകിയല്ലോ, മോൾക്ക് വീട്ടിൽ പോണ്ടേ?
അച്ഛനെന്ത് ബഹളം വെക്കാതെ? നന്ദന എന്റെ കൂടെ വന്നതാണ്.
അയ്യോ, അയ്യോ,
അവൾ ഇനി നമ്മോടൊപ്പം ഈ വീട്ടിലാണ് താമസിക്കാൻ പോകുന്നത്.
മോനെ, നീ എന്തൊക്കെയാ പറയുന്നത്?
അഭി പറഞ്ഞത് സത്യമാണമ്മേ. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ. ഞാൻ അഭിയോടൊപ്പം പോന്നതാ.
അത് ശരിയാവില്ല, അത് ശരിയാവില്ല, ഒരിക്കലും ശരിയാവില്ല. മക്കളെ, നിങ്ങളൊക്കെ വലിയ വലിയ ആളുകളാ, വലിയ വലിയ ആളുകൾ. മോളെ തിരിച്ചു പോ, മോളെ വീട്ടിലേക്ക് തിരിച്ചു പോ. അയ്യോ
മോളെ, ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്, അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നവർ. നിങ്ങളുടെ ഏഴ് അയലത്തെത്താനുള്ള യോഗ്യത പോലും ഞങ്ങൾക്കില്ല.
യോഗ്യത നിശ്ചയിക്കുന്നത് ജാതിയും മതവും പണവും സമ്പത്തും ഒന്നും അല്ല അമ്മേ.
മക്കളെ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും മനസ്സിലാക്കാനുള്ള പഠിപ്പും വിവരമൊന്നും ഞങ്ങൾക്കില്ല. മോള് വീട്ടിലേക്ക് പോ, വീട്ടിലേക്ക് പോ.
അച്ഛനെന്ത് ഭ്രാന്തായി പറയുന്നത്? കുഞ്ഞുനാൾ മുതൽ തുടങ്ങിയതാ ഞങ്ങളുടെ ഈ ബന്ധം. ഞങ്ങളെ പിരിക്കല്ലേ അച്ഛാ?
മോനെ, നീ അച്ഛൻ പറയുന്നതൊന്ന് കേൾക്കടാ.
മോനെ, മനുഷ്യൻ എത്ര പുരോഗമനം പ്രസംഗിച്ചാലും അവന്റെ മനസ്സ് മാറാൻ വളരെ പ്രയാസമാണ്. ഞങ്ങൾക്ക് നീ മാത്രമല്ലേ മക്കളെ. എന്റെ മകനെ കൊലയ്ക്ക് കൊടുക്കരുത്. മോള് വീട്ടിലേക്ക് പോ. അയ്യോ
അച്ഛൻ വിഷമിക്കാതെ, ഞങ്ങൾ പ്രായപൂർത്തിയായവരാ. ഞങ്ങളെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല. എന്ത് സംഭവിച്ചാലും ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും.
ആർക്കൊപ്പം? ഈ ഏഴാം കൂലികൾക്കൊപ്പമോ?
അയ്യോ അയ്യോ അയ്യോ
എടാ, നീയല്ലേ എന്റെ മകനെ കൊന്നത്? കൊല്ലുമോ? നിന്നെ ഞാൻ കൊല്ലും. വാടി, വീട്ടിൽ പോവാം. വാടി, വീട്ടിൽ പോവാം. വാടി, വാടി.
അയ്യോ അയ്യോ അയ്യോ.
കേക്കട്ടെ.
ഏമാനെ, അടിയൻ കക്കാലി മോട്ടിക്കാനൊന്നും പോയിട്ടില്ല. ഈ സാറ് നുണ പറയാണ്.
മിസ്റ്റർ ഭാസ്കരൻ, തേങ്ങ മോഷ്ടിക്കാനല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് പോയത്?
ആ,
അവിടെ നടന്ന കൊലപാതകം നിങ്ങൾ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതല്ലേ?
തന്റെ രണ്ട് കണ്ണുകൊണ്ട് എങ്ങനെയാണോ ഭാസ്കരൻ കാണുന്നത്?
അത് തന്നെയാണ് ഏമാനെ എനിക്കും പറയാനുള്ളത്.
ഭാസ്കരൻ പറ, എന്തൊക്കെ കണ്ടു?
അല്ല, ഏമാൻ വലിയ രസികനാണ് തോന്നുന്നു. ഏമാനെ, ഞാൻ അന്ന് രണ്ടാമത്തെ സിനിമയും വിട്ട് കുമ്മന്ന് വീട്ടിലേക്ക് വരികയാണ്. അതോ കൂരിട്ട് ആന വന്ന് മുട്ടിയാൽ അറിയില്ല. അങ്ങനെയുള്ളവളെ നടുപാതിയിൽ പിളുക്കനെ കിടക്കണ ചാണകത്തിൽ ചളുക്കണി ഒരു ചവിട്ട്, രണ്ട് കാഞ്ചി ചാണകമായി.
അതെ.
കഴുകാൻ വേണ്ടി ആ വീട്ടിൽ കയറിയത് ശരിയാണ്. ഏമാനെ, ഇന്നത്തെ കാലത്ത് ആൾക്കാരെ ഈ കന്നുമാടുകളുടെ പാതിയിലല്ലേ അഴിച്ചുവിടുന്നത്.
Your honour, Bhaskaran പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. കാരണം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കന്നുകാലിയുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു ഉത്തരവിറക്കിയാൽ.
അല്ല, താപ്പ ഈ കന്നുകാലികളുടെ കണക്കെടുക്കാൻ വന്നതോ അതോ കൊലപാതകത്തിന്റെ വിസ്താരത്തിന് വന്നതോ? You proceed.
Mister Bhaskaran, നിങ്ങൾ ആ മുറ്റത്തെ പൈപ്പ് ചൂടുന്നല്ലേ കാൽ കഴുകിയെന്ന് പറഞ്ഞ്?
ആ ആ
ആ സമയത്ത് ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും വല്ല ശബ്ദവും കേട്ടിരുന്നോ?
ഏമാനെ, ഈ സാർ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, ഞാൻ അവിടെ പോയിട്ടേ ഇല്ല. എന്നെ വിട്ടാ മതി.
Your honour, Bhaskaran പരസ്പര വിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്.
തന്റെ ചോദ്യം കേട്ട ആരാണോ സത്യം പറയാ? എല്ലാരും ഒന്ന് വെളിയിലേക്ക് നിൽക്കൂ, ഞാൻ ഭാസ്കരനായിട്ട് സംസാരിക്കട്ടെ. ഭാസ്കര, ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ആ
അവിടെ ഒരു സഞ്ചി ഇരിക്കുന്നുണ്ട്,
സെഞ്ചിയാ? ആ, എനിക്ക് വല്ല കോളും ഉണ്ടാകുമോ? യമനിതാ
കുപ്പിയും ഗ്ലാസ് കൊണ്ട് എടുക്കേ.
കുപ്പിയും ഗ്ലാസാ? ഇതെന്ത് കഥ യമനെ? കോടതിയിൽ കള്ളൊക്കെ കുടിക്കാൻ പറ്റുമോ?
നീ അതെടുത്ത് ഒഴിക്കടാ.
ആ കെട്ടു കെട്ടു. ആ, ആ, കുപ്പി മാറി. ആ, ഇതാണ് ഇല്ലേ വലിയ വലിയ ആൾക്കാർ കുടിക്കുന്ന കോച്ച് കുപ്പി. ഭഗവാനെ, ആദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്. ആ മനസ്സിൽ കരുതിയ പോലെ തന്നെ കോളടിച്ചു. യമനെ, പിന്നെ എനിക്ക് ദാ വെള്ളം ഒഴിക്കാണ്ട് തന്നെ
നീ അത് പെട്ടെന്ന് ഒഴിക്കടാ.
ഒഴിക്ക ഒഴിക്കാം. അയ്യേ, ഇതാണിപ്പാ സംഭവേ. ഞാൻ എന്നെ പഠിച്ചതാണില്ലേ?
എടാ, നീ ഞങ്ങളീ പറ്റിച്ചോണ്ടിരിക്കണ്ട.
ഓ,
എത്ര നേരമായി കാര്യങ്ങൾ ചോദിക്കണം? നീ വല്ലതും പറഞ്ഞോ? ഒരു കാര്യം, നീ നല്ല പാട്ടുകാരനാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഞാനാ
ഒരു കഥകളി പദം ചൊല്ലു നോക്കട്ടെ.
കഥകളി പതുവാ? ദൈവമേ, ആകെപ്പാടെ നാല് പൊറാട്ടും കളിയെ കണ്ടിട്ടുള്ളൂ. കഥകളി പടം പാടണമെന്ന് എന്താ പറയുന്നത്? അല്ല, പാടിക്കൊടുക്കാണ്ടിരുന്ന ഏമാനി കോപം വരുവോ? എന്നെ കേസിപ്പെടുത്തുവോ? എന്താ വേണ്ടി? ഒരു തരികിട എടുക്കുക എന്നെ, വേറെ നിവൃത്തിയില്ല. ഏമാനെ, ഞാനേ രണ്ടു മൊഴി പാടട്ടെ.
നീ പാട.
അജിത മാണിക്ക കല്ലിനെ മറക്കില്ല ഞാൻ നിന്നെ, മാണിക്ക കല്ലിനെ മറക്കില്ല ഞാൻ നിന്നെ, മറക്കണ്ട നീ എന്നെ. മറക്കണ്ട നീ എന്നെ, മരിക്കോളം നോക്കണേ. മുത്തം തരാ പോവണ്ട മുല്ലപ്പൂവേ വാടണ്ട, മുത്തം തരാ പോവണ്ട മുല്ലപ്പൂവേ വാടണ്ട, അരിമുല്ല മാലയെ അഴക് പോൽ ചൂടണേ അരിമുല്ല.
ഇതെന്താടാ കഥകളി പൊറാട്ടോ? ഭയങ്കര തരികടല്ലോ.
അല്ല ഏമാ നന്നായി കാലും കയ്യാസം വെച്ച് കളിക്കുമല്ലോ. ഏമാന് കളിയൊക്കെ അറിയാലേ.
എന്റെ കളിയൊക്കെ നീ കാണാൻ പോണല്ലേ ഉള്ളൂ മാനെ. സത്യം പറ, നീ അല്ലേടാ ഞാൻ മോഷ്ടിച്ചത്?
സത്യം പറയാ ഏമാനെ, ഈ പാക്കരൻ തന്നെ തേങ്ങ മോഷ്ടിക്കാൻ തേങ്ങ മോഷ്ടിക്കാൻ തന്നെയാണ് അവിടെ പോയത്. ഈ കള്ളക്കർക്കിട മാസം കാലത്ത് പണിയും തൊഴിലൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോ പാവപ്പെട്ടവന്റെ വഴിയിലെ പട്ടിണിയാണ് ഏമാനെ, മുഴുവൻ പട്ടിണി. അറിയെ ഗതികേട് കൊണ്ടാണ് രണ്ട്
സാരല്ലടാ, നീ രണ്ട് തേങ്ങല്ലേ മോഷ്ടിച്ചുള്ളൂ. പക്ഷേ തേങ്ങ മോഷ്ടിക്കാൻ പോയപ്പോൾ നീ അവിടെ വേറെ കുറെ കാര്യങ്ങൾ കണ്ടു, ശരിയല്ലേ? അത് വള്ളി പുള്ളി തെറ്റാന്ന് ഇങ്ങോട്ട് പറ, കേക്കട്ടെ.
എന്താ പറയുന്നത്? ഈ തങ്കപ്പെട്ട മനുഷ്യന്റെ മുന്നിൽ എങ്ങനെയാണ് കണ്ട കാഴ്ച ഞാൻ മറച്ചു വെക്കുന്നത്? തുറന്നങ്ങോട്ട് പറയാല്ലേ ഏമാനെ, ഞാനവിടെ കണ്ട കാഴ്ച പറയട്ടെ.
ആ പറയണ.
നാല് രാത്രി പത്ത് പതിനൊന്ന് മണിയാകുമ്പോ ആ വീട്ടിന്റെ മതിലിൽ ചാടിക്കടന്ന് തൊടുകന്റെ ഉള്ളിൽ പോയി അരിച്ചു പെറുക്കി അങ്ങോട്ട് നോക്കുമ്പോ അഞ്ചാറ് തേങ്ങ കിട്ടി. അതിനെ ഒരു കുട്ടിച്ചാക്കി നിറച്ച് തോളിലിങ്ങനെ വെച്ച് പതുങ്ങി പതുങ്ങി മെല്ലെ മെല്ലെ പരിയം പുറത്ത് കൂടി നടക്കണു. അകത്തിന്റെ ഉള്ളിൽ ഒരേ നിലവിളി. ആ തേങ്ങ ചാക്കിനി അവിടെ ചൊരുമിലായിരുന്നു പോയി. ജനലിന് മെല്ലെ അകത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കണു. ഏമാനെ ചെറിയൊരു വെളിച്ചൂട്ടിട്ടോളി. ഒരു ഒത്ത ശരീരമുള്ള ഒരു പാവി മനുഷ്യൻ ഒരു പെണ്ണിന്റെ നേർക്ക് വലിയൊരു ചിട്ടി എടുത്തിട്ട് ഒരൊറ്റ ഓങ്ങലാണ് നോക്കോ കണ്ടോ, അയ്യോ എന്റെ അമ്മേ പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ഓട്ടം ഓട്ടം.
വന്ന് കൂട്ടുകയറ, വന്ന് കൂട്ടുകയറ. ഓട. ഇതൊരു തേങ്ങാക്കറി. ഈ കേസിലെ മൂന്നാം സാക്ഷി ഭാസ്കറിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസിന്റെ തുടർന്നുള്ള സാക്ഷി വിസ്താരം അടുത്ത മാസം പത്താം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അടുത്ത കേസ് വിളിച്ചു.
Your honour, ഈ കേസിലെ വാദി എന്റെ കക്ഷിയുമായ അഭിലാഷ്, എതിർകക്ഷി മനോഹരൻ പിള്ളയുടെ മകൾ നന്ദിനി തമ്മിലുള്ള വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ഇരുവരും പ്രായപൂർത്തിയായവരും, പ്ലീസ് നോട്ട്, പ്രായപൂർത്തിയായവരും സ്വമനസാലെ ഒരുമിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ആയതിനാൽ വീട്ടു തടവിലുള്ള നന്ദനയെ മോചിപ്പിക്കുവാനും അവരുടെ ആഗ്രഹപ്രകാരം ഒരുമിച്ചിരിക്കുവാനും ഈ കോടതി നടപടികൾ കൈക്കൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. തെളിവുകൾ ഹാജരാക്കുന്നു.
എതിർഭാഗം വക്കീലിന് എന്തെങ്കിലും പറയാനുണ്ടോ?
Your honour, എന്റെ കക്ഷി മനോഹരൻ പിള്ളയുടെ മകൾ നന്ദനയെ പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടാണ് ഈ വിവാഹം നടത്തിയിരിക്കുന്നത്. ആ വിവാഹം റദ്ദാക്കി എന്റെ കക്ഷി എന്റെ നന്ദനയെ മനോഹരൻ പിള്ളയ്ക്ക് വിട്ടുകൊടുക്കണമെന്ന് താങ്കളോട് അപേക്ഷിച്ചുകൊള്ളുന്നു your honour.
നന്ദനയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
സർ, ഞങ്ങൾ മെച്യൂർഡ് ആയവരാണ്. ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അഭിയെ വിവാഹം ചെയ്തത്. അതിനാൽ ഞങ്ങളെ ഒന്നിച്ച് ജീവിക്കാൻ ദയവായി ബഹുമാനപ്പെട്ട കോടതി അനുവദിക്കണം.
ഈ കേസിലെ വാദി അഭിലാഷും എതിർഭാഗം മനോഹരൻ പിള്ളയുടെ മകൾ നന്ദനയും പ്രായപൂർത്തിയായവരും രജിസ്റ്റർ വിവാഹം ചെയ്തവരുമാണെന്ന് ഈ കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇവരുടെ ആവശ്യം നിഷേധിക്കാൻ ആർക്കും അവകാശമില്ല. ആയതിനാൽ ഇരുവരെയും ഒരുമിച്ച് ജീവിക്കുന്നതിന് കോടതി അനുവദിച്ചിരിക്കുന്നു. മാതാപിതാക്കളോടും കുട്ടികളോടുമായി കോടതിക്കും ചിലത് പറയാനുണ്ട്. സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും പലപ്പോഴും വേണ്ടെന്ന് വെച്ച് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മാതാപിതാക്കളാണ് അധികവും. മക്കൾ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ മാതാപിതാക്കളെയോ അവരുടെ ആഗ്രഹങ്ങളെയോ ചെവിക്കൊള്ളാതിരിക്കുന്നത് നല്ല പ്രവണതയായി തോന്നുന്നില്ല. അതുപോലെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മക്കൾ വളർന്നു വരുന്നതിനനുസരിച്ച് നിങ്ങളും മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ മക്കളും നമ്മളെപ്പോലെ തന്നെ സ്വാതന്ത്ര്യവും അവകാശങ്ങളും ആഗ്രഹങ്ങളുമുള്ള ഓരോ വ്യക്തികളാണെന്ന് ബോധ്യപ്പെടുക തന്നെ വേണം. എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്ന സൗഹൃദങ്ങളായിരിക്കണം മാതാപിതാക്കളും മക്കളും തമ്മിൽ ഉണ്ടാകേണ്ടത്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. കോടതി ഉച്ചഭക്ഷണത്തിനായി പിരിയുന്നു.
എടീ! ദ്രോഹികൾ എന്റെ കുടുംബത്തിന്റെ സൽപ്പേര് നശിപ്പിച്ചു.
അയ്യോ, അയ്യോ, എന്റെ മോനെ! അയ്യോ, കൃഷ്ണേട്ടാ, നമ്മുടെ മോൻ.
അയ്യോ അയ്യോ അയ്യോ, എന്റെ മക്കളെ, അയ്യോ മക്കളെ മോനെ, അയ്യോ, ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഇപ്പോഴും ആരുമില്ലേ?
അയ്യോ, ഇത് രണ്ടെണ്ണത്തിന്റെയും രണ്ട് പൊന്നു മക്കളെ കൊന്നു തള്ളിയല്ലോ ഈ പണം പേയി പാതി മനുഷ്യൻ.
ജാതിയും മതവും മരിച്ചാലേ മനുഷ്യൻ ജനിക്കൂ.
ഇതിന്റെ അഭിനയ അഭിനേതാക്കളെ ഏഹ്, പരിചയപ്പെടുത്തുകയാണ്. മറ്റേ ആ, പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, അഡ്വക്കേറ്റ് ഏഹ്, പി പ്രേംനാഥ്, അതുപോലെ നാടൻപാട്ട് കലാകാരൻ ഏഹ്, പ്രണവ ശശി, കുമരേഷ് വടവന്നൂർ, ഏഹ്, മുരളി മംഗളി, ഷാജഹാൻ, സുനിത, വിൽസൺ ശങ്കർ, അഭിലാഷ്, ഏഹ്, നന്ദന അശോക് ഇവരാണ് ഈ നാടകത്തിൽ അഭിനയിച്ചത്. ഇവർക്കുള്ള സർട്ടിഫിക്കറ്റ് നൽകുവാൻ പ്രശസ്ത ഗായികയായിട്ടുള്ള മഞ്ജു മേനോനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ടാപ്പിന്റെ പ്രസിഡന്റ് രവിയേട്ടനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ.